നിമിഷപ്രിയയുടെ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് Kanthapuram AP Aboobacker Musliyar നടത്തിയ നീക്കങ്ങൾ ശുഭസൂചനയിലേക്ക് പോകുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. Kanthapuram AP Aboobacker മുസ്ലിയാറിന്റെ ഇടപെടലിനെ തുടർന്ന് യമനിൽ ഒരു നിർണായക യോഗം ഈ നിമിഷപ്രിയയുടെ സംഭവത്തിൽ നടന്നതായി ചില മാധ്യമ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. ഏതായാലും കാന്തപുരത്തിന്റെ ഇടപെടലോടുകൂടി നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഒരു ശുഭകരമായിട്ടുള്ള വാർത്ത പുറത്തു വരട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. യമനിലെ ഒരു സൂഫി പണ്ഡിതൻ വഴിയാണ് കാന്തപുരം ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. നമുക്കറിയാം, യമൻ എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക രാജ്യമാണ്. ആ ഇസ്ലാമിക രാജ്യത്ത് സർക്കാർ നടത്തുന്ന നയതന്ത്ര ബന്ധങ്ങളെക്കാൾ കൂടുതൽ സ്വാധീനമുണ്ടാക്കുക ഒരു മതപണ്ഡിതൻ നടത്തുന്ന നീക്കങ്ങൾക്കായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കാന്തപുരത്തിന്റെ ഈ നീക്കങ്ങൾ ശുഭസൂചനയിലേക്ക് പോകുന്നു എന്നുള്ളതിന്റെ ശുഭാപ്തി വിശ്വാസം കൂടി ഈ മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകുന്നത്. ഏതായാലും ഒന്നുകൂടി ആ വിഷയത്തിൽ ഒരു ശുഭകരമായിട്ടുള്ള ഒരു വാർത്ത നമുക്ക് ലഭിക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. അതേസമയം കാന്തപുരം ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്, ഈ നീക്കം ചിലപ്പോൾ വിജയിക്കാം അല്ലെങ്കിൽ പരാജയപ്പെടാം, അത് എന്തുമാവട്ടെ. പക്ഷേ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇത്തരത്തിലൊരു നീക്കം നടത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇവിടെ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടിടത്ത് കേന്ദ്ര സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കേന്ദ്ര സർക്കാരിന് ഒരു നയതന്ത്ര ബന്ധത്തിലൂടെ മാത്രമേ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയും യമനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത്ര സുതാര്യമല്ല. ആ സാഹചര്യത്തിൽ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല, ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു എന്നുള്ളൊരു കാര്യം കേന്ദ്രം ഇന്ന് സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ നയതന്ത്രപരമായിട്ടുള്ള എല്ലാ സാധ്യതകളും അടഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വീണ്ടും പുതിയ ഒരു ശുഭസൂചനയുമായി കടന്നു ചെല്ലുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ചിലപ്പോൾ ജയിച്ചേക്കാം അല്ലെങ്കിൽ പരാജയപ്പെട്ടേക്കാം. പക്ഷേ അദ്ദേഹം ഇതിനു വേണ്ടി എടുത്ത എഫേർട്ട്, കാന്തപുരത്തിന് വേണമെങ്കിൽ മിണ്ടാതിരിക്കാം, നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരാൾ മരിച്ചാൽ എന്താ മരിച്ചില്ലെങ്കിൽ എന്താ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് വിചാരിക്കാമായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, തന്റെ നാട്ടിലുള്ള ഒരാൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഒരു മലയാളി ഇത്തരത്തിൽ ഒരു അന്യരാജ്യത്തെ ജയിലിൽ വധശിക്ഷ കാത്ത് കഴിയുമ്പോൾ തന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെയും പൂർണ്ണമായും ചെയ്തിരിക്കുകയാണ് കാന്തപുരം ഈ വിഷയത്തിൽ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ യമനിൽ നടക്കുന്ന ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ സംഭവം എന്ന് പറയുന്ന, ആദ്യത്തെ ഉടമ്പടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യമായി മുന്നോട്ട് വെക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ മരണപ്പെട്ട, അതായത് നിമിഷപ്രിയയുടെ കൈകൊണ്ട് മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്ന തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചർച്ച നടത്തി അവരെ ഒരു ബ്ലഡ് മണിയിലേക്ക് അവരുടെ നീക്കങ്ങൾ എത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളതാണ്. ബ്ലഡ് മണി എന്നുള്ള ഓപ്ഷനിലേക്ക് തലാലിന്റെ കുടുംബം എത്തുകയാണ് എങ്കിൽ സ്വാഭാവികമായും അത് എത്ര വലിയ തുകയാണ് എങ്കിൽ പോലും അത് പിരിച്ചു നൽകാൻ മലയാളികളെ കൊണ്ട് സാധിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പല ആളുകളും ചോദിക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, അബ്ദുറഹീമിന്റെ വിഷയത്തിൽ ഒരുപാട് പണമൊക്കെ പിരിച്ച് അബ്ദുറഹീമിന്റെ വിഷയത്തിൽ പണം സ്വരൂപിച്ചല്ലോ, എന്തുകൊണ്ടാ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇത്തരത്തിൽ പണം സ്വരൂപിക്കുന്നില്ല എന്നുള്ളത് പലരും ചോദിച്ചൊരു കാര്യമാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത്, അബ്ദുറഹീമിന്റെ വിഷയത്തിൽ മരണപ്പെട്ടയാളുടെ കുടുംബം ബ്ലഡ് മണി, അതായത് നഷ്ടപരിഹാര തുക നൽകിയാൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാമെന്ന് അറിയിച്ചിരുന്നു. അതേ തുടർന്നാണ് കേരളത്തിൽ അത്തരത്തിലൊരു സംഭാവന പിരിയിക്കുന്ന ഒരവസ്ഥയുണ്ടായത്. പക്ഷേ നിമിഷപ്രിയയുടെ കേസിൽ അത്തരത്തിൽ ബ്ലഡ് മണി സ്വീകരിക്കാൻ തലാലിന്റെ കുടുംബം ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത്. തലാലിന്റെ കുടുംബം തയ്യാറായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബ്ലഡ് മണി നൽകി നിമിഷപ്രിയയെ ശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതും തലാലിന്റെ കുടുംബത്തെ ബ്ലഡ് മണി എന്ന ഓപ്ഷനിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതേസമയം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇയാളെ കൊണ്ട് സാധിക്കുമോ, ഇയാളെ കൊണ്ട് പറ്റുമോ എന്നുള്ളത്. പക്ഷേ പറ്റുമോ പറ്റില്ലായിരിക്കാം എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ കാന്തപുരം തന്റെ 100% എഫേർട്ട് ഇതിനു വേണ്ടി ഇടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഏതായാലും നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒരു ശുഭകരമായ വാർത്ത ഉണ്ടാകട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു.